പാലാ നഗരസഭയിൽ നിന്ന് കാണാതായ എയർപോഡ് തിരികെ കിട്ടിയതായി പോലീസ്. കഴിഞ്ഞ ദിവസം ഒരാൾ പാലാ പോലീസ് സ്റ്റേഷനിൽ എയർപോഡ് എത്തിച്ചു നൽകുകയായിരുന്നു. കൊണ്ടുവന്ന ആളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാകില്ലെന്ന് പോലീസ് പറഞ്ഞു. സ്റ്റേഷനിൽ എയർപോഡ് കൊണ്ടുവന്ന ആളുടെ മൊഴി രേഖപ്പെടുത്തി. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകാൻ. ടോബി, എന്താണ് പോലീസ് പറയുന്നത്?
ഗോപീകൃഷ്ണൻ, നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി പാലാ നഗരസഭയിലെ എൽ ഡി എഫിനുള്ളിൽ വലിയ ചർച്ചയായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു വിവാദമായി തീരുകയായിരുന്നു. കേരള കോൺഗ്രസിന്റെ കൗൺസിലറായിട്ടുള്ള ജോസ് ചീരാങ്കുഴിയുടെ എയർപോഡ് നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് കാണാതെ പോയത്, അത് അതിനെതിരെയുള്ള ഒരു ആരോപണം ഉയർന്നതാകട്ടെ സി പി എമ്മിന്റെ കൗൺസിലറായിട്ടുള്ള ബിനു പുളിക്കക്കണ്ടത്തിനെതിരെയാണ്. അതിന്റെ ലൊക്കേഷൻ അടക്കം, ഈ ബിനുവിന്റെ വീട്ടിലാണ് ഈ എയർപോർട്ടിന്റെ ലൊക്കേഷൻ കാണിക്കുന്നതടക്കമുള്ള തെളിവുകൾ പുറത്തു വിട്ടുകൊണ്ടായിരുന്നു കേരള കോൺഗ്രസ് എമ്മിന്റെ കൗൺസിലർ ഈ ആരോപണം ഉന്നയിച്ചത്. അതിനുശേഷം വലിയ ചർച്ചയാവുകയും നഗരസഭാ കൗൺസിലിൽ വലിയ വിവാദമാവുകയും ചെയ്തു. തുടർന്നാണ് പോലീസിലൊരു പരാതി കേരള കോൺഗ്രസ് എം കൗൺസിലർ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ തുടർന്നു വരികയായിരുന്നു. ഇതിനിടയിലാണ് ലൊക്കേഷൻ, ഈ എയർപോർട്ടിന്റെ ലൊക്കേഷൻ ലണ്ടനിൽ കാണിച്ചു എന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അങ്ങനെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പാലാ പോലീസ് സ്റ്റേഷനിൽ ഒരു വ്യക്തി കൊണ്ടുവന്ന് ഈ എയർപോർട്ട് സമർപ്പിച്ചുവെന്ന് പോലീസ് പറയുന്നത്. ചില രാഷ്ട്രീയ വിവാദമായതുകൊണ്ട് തന്നെ അതാരാണ് സമർപ്പിച്ചതെന്ന് നിലവിൽ പുറത്തുവിടാൻ സാധിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു രഹസ്യമൊഴിയായി കോടതിയിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും വലിയ വിവാദത്തിലേക്ക് പോയി പോയ എൽ ഡി എഫിനെ തന്നെ പ്രതിസന്ധിയിലാക്കിയ, കോട്ടയത്തെ എൽ ഡി എഫിനെ തന്നെ പ്രതിസന്ധിയിലാക്കിയ ഒരു സംഭവമായിരുന്നു. അതിലൊരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. എന്തായാലും എയർപോർട്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ആരാണ് കൊണ്ടുവന്നത്, ആരാണ് എടുത്തത്? സി പി എം കൗൺസിലറിന് നേരെ ആരോപണം ഉയരുമ്പോൾ അതിൻ്റെ വസ്തുത, ഇനി ഇതെങ്ങനെയാണ് നഷ്ടപ്പെട്ടത്, ആരെടുത്തതാണോ എന്ന് അറിയാനുള്ള കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരണം. എന്തായാലും ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള സി പി എം കൗൺസിലർ. അദ്ദേഹം പറയുന്നത് ഇത് തെളിയണം, കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണം പുറത്തു വരണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഗോപി.
ശരി ടോബി. ടോബി ജോൺസൺ ആണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.